പ്രധാനപ്പെട്ട ഒരു കാര്യം, റവന്യൂ വരുമാനം, റവന്യൂ റെസീപ്റ്റ്സിന്റെ 25% മാത്രമേ സെൻട്രലിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ബാക്കി സ്റ്റേറ്റുകളെല്ലാം 50% കിട്ടുമ്പോൾ 75% സംസ്ഥാനം സ്വയം വരുമാനമാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ ബജറ്റിൽ പറഞ്ഞത്.
അല്ല, ഞാൻ സൂചിപ്പിച്ചല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു ബഡ്ജറ്റ് പ്രസംഗമല്ല, ഇത് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രസംഗം. കാരണം അത് യാഥാർത്ഥ്യങ്ങൾക്ക് നിരക്കാത്ത അടിസ്ഥാനരഹിതമായ ആരോപണമാണ് കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇതിന് എന്റെ കയ്യില് നമ്മുടെ കഴിഞ്ഞ 10 വർഷക്കാലം kerala ത്തിന് കൊടുത്ത തുകയുടെ വ്യക്തമായ പദ്ധതി വിഹിതത്തിന്റെ കണക്കും കൂടിയുണ്ട്. ഈ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ ചരിത്രത്തിൽ kerala ത്തിന് നികുതി വിഹിതത്തിലും അതേപോലെ തന്നെ പദ്ധതി വിഹിതത്തിലും ഇത്രയും കോടി രൂപ കൊടുത്ത മറ്റൊരു സർക്കാർ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ അമിത്ഷാജിയും അതുപോലെ തന്നെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയും ഇക്കാര്യം ഓരോന്നും അക്കമിട്ടുകൊണ്ട് ഓരോ പദ്ധതി അതിൽ നൽകിയ തുക മൊത്തം 10 വർഷം കൊണ്ട് എത്ര കൊടുത്തു, മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും സംയുക്തമായി കേന്ദ്രം ഭരിച്ചപ്പോൾ അന്ന് kerala ത്തിന് കൊടുത്ത എത്രയാ എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് എല്ലാം പതിവിനും കഴിഞ്ഞ കാലഘട്ടത്തിൽ രാജ്യം ഭരിച്ച ഗവൺമെന്റ് വ്യത്യസ്തമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് kerala ത്തോട് ഉദാരമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ കണക്കാണ് ഞങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് ജനങ്ങളുടെ മുന്നിലും മാധ്യമങ്ങൾക്ക് മുന്നിലും അവതരിപ്പിച്ചത്. മാത്രമല്ല, ഞങ്ങള് സംസ്ഥാനത്തെ ധനമന്ത്രിയോടും അതുപോലെ തന്നെ ഈ ഭരണകൂടത്തോടും ഞങ്ങൾ വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. എന്താ നടത്തിയത്? കേന്ദ്രം നൽകുന്ന വിഹിതത്തെ സംബന്ധിച്ച്, കേന്ദ്ര പദ്ധതി വിഹിതത്തെ സംബന്ധിച്ച്, നികുതി വിഹിതത്തെ സംബന്ധിച്ച് ഇതുവരെ കൊടുത്ത തുകയെക്കുറിച്ച് ഒരു പരസ്യമായ സംവാദത്തിന് തയ്യാറാണോ എന്നുള്ളതാണ്. അത് ഇതുവരെ അവർ പ്രതികരണം അറിയിച്ചിട്ടില്ല. ഇപ്പൊ കണക്കാണല്ലോ, നമുക്ക് കളവ് പറയാൻ സാധ്യമല്ല. കേന്ദ്രം നൽകിയിട്ടുള്ള തുക. ഇപ്പൊ മറ്റൊന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ, ഇവര് പറഞ്ഞു നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ഈ ദുരന്തത്തിൽ പുനരധിവാസ പ്രവർത്തനത്തിൽ കേന്ദ്ര ഗവൺമെന്റ് യാതൊന്നും നൽകിയില്ല, സഹായിച്ചില്ല എന്നുള്ളത്. ഇത് പച്ചക്കള്ളമല്ലേ? ഇത് കേന്ദ്രം, ഞാൻ ആധികാരികമായിട്ട് പറയുന്നു മാധ്യമ സുഹൃത്തുക്കളെ മുന്നിൽ, പുനരധിവാസ പ്രവർത്തനം, അതായത് ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസ പ്രവർത്തനത്തിനായിട്ട് വിവിധ വകുപ്പുകളിലായിട്ട് കേന്ദ്രം നൽകിയത് 888 കോടി രൂപയാണ്.
അതേപോലെ ജനങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഏൽപ്പിച്ച തുക, ജനങ്ങൾ നൽകിയ തുക 740 കോടി രൂപയാണ്. കേന്ദ്രം 888 കോടി രൂപ ഏൽപ്പിച്ചു. അത് കൈപ്പറ്റിയിട്ടുണ്ട് കേട്ടോ kerala ഗവൺമെന്റ്. അതേപോലെ 740 കോടി രൂപ ജനങ്ങളും നൽകിയിട്ടുണ്ട്. ആകെ 1628 കോടി രൂപ ഈ ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് സർക്കാരിന്റെ കയ്യിലുണ്ട്. ഈ 1628 കോടി ഇതാ ഇന്ന് വരെ ചെലവഴിച്ച തുക 200 കോടിയാണ്. 1428 കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ കയ്യിലുണ്ട്. അത് നടപ്പാക്കാൻ പറ്റാത്തവരാണ് ഈ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്നത്. ഈ കേന്ദ്രത്തിൽ വാങ്ങിയ പൈസ കയ്യിൽ വെച്ച് ചെലവാക്കാത്തവരാണ് ഇനി പൈസ തന്നില്ല എന്ന് പറയുന്നത്. എന്താ അർത്ഥമുള്ളത്? ഇങ്ങനൊരു ഗവൺമെന്റിന് കളവ് പറയാൻ സാധിക്കൂ?
കടബാധ്യത kerala സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. ശരിക്കും കേന്ദ്ര ഗവൺമെന്റിന് എടുത്തള്ളാവുന്നല്ലേ ഉള്ളായിരുന്നു ഈ 655 കുടുംബങ്ങളുടെ കടബാധ്യത ചൂരൽമലയിലെ.
എങ്ങനെ? അതെ, ഞങ്ങൾ പറയുന്നത് ഒരു പഞ്ചായത്തിലാണ് ഈ സംഭവം നടന്നത്. ആ പഞ്ചായത്തിൽ 4 വാർഡിൽ. ഒരു കേരളം എന്നൊരു സംസ്ഥാനത്ത് ഇപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ് പോലും പറഞ്ഞത് ഇത് വയനാട് ദുരന്തം പറയാൻ പാടില്ല, കാരണം അങ്ങനെ ജില്ലയിൽ മൊത്തം ഉള്ളിയല്ല, മൊത്തം ബാധകമായ ഒരു ദുരന്തമല്ല. ഗവൺമെന്റ് പറഞ്ഞു, ഞങ്ങളത് അംഗീകരിക്കും തത്വത്തിൽ. ഈ സംസ്ഥാനത്ത് 14 റവന്യൂ ജില്ലയിലെ ഏതാണ്ട് 941 പഞ്ചായത്തില് ഒരു പഞ്ചായത്തിലെ 2 വാർഡിലാണ് ഈ ദുരന്തം നടന്നത്. കേന്ദ്ര ഗവൺമെന്റ് ഒക്കെ ഇത്രയും രൂപ കൊടുത്തിട്ടുണ്ട്. ബാക്കി സംസ്ഥാന ഗവൺമെന്റ് ചുമതല എന്താ? ഒരു 2 വാർഡിൽ ഒരു ദുരന്തം നടന്നിട്ട് അവർ കേന്ദ്രം ഇത്രയും നൽകിയിട്ട് ജനങ്ങൾ ഇത്രയും രൂപ നൽകിയിട്ടും ബാക്കി കാര്യങ്ങൾ പരിഹരിക്കാൻ ഈ സംസ്ഥാന ഗവൺമെന്റ് സാധിക്കുന്നില്ലെങ്കിൽ ഇവരെന്തിനാ ഭരണം നടത്തുന്നത്? ഇവരെ കഴിവുകേടല്ലേ അത്? ഈ കഴിവുകെട്ട ഗവൺമെന്റ് പിന്നെ എന്തിനാ ഭരണം നടത്തുന്നത്? കഴിവുള്ളവർ ഭരിച്ചോണ്ട് എങ്ങനെ ചിന്തിക്കേണ്ടത്?
ശരിക്കും കടബാധ്യത എഴുതിത്തള്ളാൻ കേന്ദ്ര ഗവൺമെന്റിന് സാധിക്കില്ലായിരുന്നു.
അത് ഞാൻ ചോദിക്കുന്നത്, കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കേണ്ട പൈസ മുഴുവൻ കൊടുത്തിട്ടുണ്ട്. ഇനി ആ മാത്രമല്ല ഉദാരമായ നിലപാട് സ്വീകരിക്കുന്നു പറഞ്ഞു. ഈ സംസ്ഥാന ഗവൺമെന്റ് എന്താ ചെലവഴിച്ചത് പറയട്ടെ. ഈ ഒന്ന് ഞാൻ പുനരധിവാസ പ്രവർത്തനത്തിന്റെ കണക്കാ പറഞ്ഞത്. ഈ ദുരന്തം നടന്ന സമയത്ത് അവിടെ കുറെ പ്രവർത്തനങ്ങൾ നടന്നല്ലോ. ആ പ്രവർത്തനത്തിൽ കേന്ദ്രത്തിന്റെ പണം എത്രയാണ്, സംസ്ഥാന ഗവൺമെന്റ് ചെലവഴിച്ച തുക എത്രയാണ്? കണക്ക് പറയട്ടെ മുഖ്യമന്ത്രി. ഞാൻ പറയുന്നത് കേന്ദ്രമാണ് 75% കൊടുത്തത്, 20% മാത്രമേ സംസ്ഥാനം ചെലവഴിച്ചിട്ടുള്ളൂ. ഏത് പുനരധിവാസ പ്രവർത്തനമല്ല, മറിച്ച് ആ ദുരന്തം നടന്ന സമയത്ത് സൗജന്യമായിട്ട് ഭക്ഷണം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ പോലും 75% കേന്ദ്രവിഹിത, 20% സംസ്ഥാന ഗവൺമെന്റ് ഉള്ളൂ. ഞങ്ങൾ പലവട്ടം ആവശ്യപ്പെട്ടു ആ കണക്കൊന്ന് പറയണം, ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ കഴിവ് കെട്ടൊരു ഗവൺമെന്റ് ഇതൊന്നും ചെയ്യാൻ സാധ്യമല്ല. അതൊരു പഞ്ചായത്തിലും വന്നാലും ഒരു വാർഡിൽ വന്നാലും ഒരു ചെറിയൊരു പ്രദേശത്ത് വന്നാലും അവർക്ക് വേണ്ടി കഴിവുകെട്ട ഗവൺമെന്റ് ആണെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ നേരത്തെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജിയുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തിയ പത്രസമ്മേളനത്തിൽ കാര്യം പറഞ്ഞിരുന്നു. അതായത് 2004 to 2014 അന്നത്തെ കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുന്നത് CPM, Congress, അത് IND സർക്കാർ Kerala ത്തിന് കൊടുത്ത 70,000 കോടി രൂപയാണ്. ഞങ്ങൾ കഴിഞ്ഞ 2014 മുതൽ ഇങ്ങോട്ട് 25 വരെ ഞങ്ങൾ കൊടുത്തത് ഏതാണ്ട് 3 ലക്ഷം കോടിയിലധികം. അപ്പൊ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഈ വാങ്ങുന്ന കിട്ടും അങ്ങനെ കൊടുത്ത പൈസ മുഴുവൻ എഴുതിയിട്ട് ഒപ്പിട്ടിട്ട് തിരിച്ചു പോകുന്ന അതിന്റെ വൗച്ചർ.